Praise the Lord. വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ എല്ലാ ദൈവമക്കളും അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം ദൈവമക്കളുമായിട്ട് ഷെയർ ചെയ്ത് ദൈവന്റെ മനസ്സിലേക്ക് തന്ന വാക്യം കൊലോസ്യർ 3:12-13. അതുകൊണ്ട് ദൈവത്തിന്റെ വൃതന്മാരും വിശുദ്ധന്മാരും പ്രിയരുമായി മനസ്സലിവ്, ദയ, താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എന്നിവ ധരിച്ചുകൊണ്ട് അന്യോന്യം പൊറുക്കുകയും ഒരുവനോട് ഒരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്യുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും ചെയ്യുവിൻ. ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട തിരുവചനം അല്ലേ? ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം അല്ലേ? അനേകര് കഷ്ടത്തിലും പ്രയാസത്തിലുമായിരിക്കുമ്പോൾ, പ്രതിസന്ധിയിലുമായിരിക്കുമ്പോൾ നമ്മുടെ ദൈവം നമ്മളെ ഓരോ ദിവസവും അനുഗ്രഹമായി അത്ഭുതകരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി തന്ന ഒരു വചനം, ഒരു വചനത്തോടെ വ്യക്തമായി കർത്താവ് ഇടപെടുന്ന കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ദൈവത്തിന്റെ മക്കളായി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വേണ്ട ചില ക്വാളിറ്റികൾ, ചില സ്വഭാവ വിശേഷങ്ങളാണ് ഇവിടെ ഈ വചനത്തിലൂടെ വ്യക്തമായി പറഞ്ഞത്. എന്തൊക്കെയാ? താഴ്മ, സൗമ്യത, ദീർഘക്ഷമ എല്ലാം ധരിച്ചുകൊണ്ട് എന്ന്. ഈ ദിവസങ്ങളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ദൈവമക്കളുടെ ജീവിതത്തിൽ ഇല്ലാത്ത ഒരു കാര്യം ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇതൊക്കെയാ. ആർക്കും ആരുടെ മുന്നിൽ താഴാൻ പറ്റത്തില്ല, ആർക്കും ക്ഷമിക്കാൻ പറ്റത്തില്ല അല്ലെ? വ്യക്തമായി പറയുന്നുണ്ട്, ഒരു വ്യക്തി ഒരുത്തന് ഒരുവരോട് ഒരു പ്രശ്നമുണ്ടായാൽ, ഒരു പ്രയാസമുണ്ടായാൽ ആ വ്യക്തിയോട് ക്ഷമിക്കാൻ തക്കവണ്ണം കർത്താവ് നമ്മളോട് ആഹ്വാനം ചെയ്യുക, നമുക്ക് നല്ല അഡ്വൈസ് തരിക. പക്ഷേ ഈ നാളുകളിൽ ദൈവമക്കളുടെ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങൾ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഞാനായാലും നിങ്ങളായാലും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ക്ഷമിക്കാൻ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ക്ഷമിക്കാതെ നമ്മുടേതായിട്ടുള്ള റീസൺസ് കണ്ടുപിടിച്ച് നമ്മൾ ഈ ദിവസങ്ങളിൽ മുന്നോട്ട് പോവുകയാണ്. കർത്താവ് അതുപോലെ തന്നെ താഴോട്ട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, കർത്താവ് നമ്മളോട് ക്ഷമിച്ചതുപോലെ എന്ന്. അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കുക? നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകളും കുറവുകളും പാപങ്ങളും ഉണ്ടായിരുന്നല്ലേ? അപ്പം നമ്മുടെ പിതാവ് എന്താ ചെയ്തത്? നമ്മളോട് ക്ഷമിച്ചു. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നത്? നമുക്ക് കർത്താവ് ഇത്രയും ക്ഷമിച്ച് നമ്മളെ സ്നേഹിച്ച് നടത്തുമ്പോൾ നമുക്ക് കൂടെ ഉള്ള സഹോദരന്മാരോട്, നമ്മുടെ കൂടെയുള്ള ചർച്ചക്കാരോട് ക്ഷമിക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ കൂടി നമ്മൾ കടന്നു പോകുന്നത്. ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം വരണം. നമ്മുടെ ജീവിതത്തിൽ താഴ്മയും ക്ഷമയും ദീർഘക്ഷമയും എല്ലാം നമ്മൾ കൊണ്ടുവരണം. പക്ഷെ ഈ ലോക ജീവിതത്തിൽ പലപ്പോഴും സാധിക്കാൻ പറ്റാതെ പലപ്പോഴും നമ്മൾ പതറി നിൽക്കുന്ന കാര്യമാണ്. നമുക്ക് പെട്ടെന്ന് കോപം വരുമല്ലേ? നമ്മൾ പറയാൻ പാടില്ലാത്ത വേർഡ്സുകൾ, പറയാൻ പാടില്ലാത്ത സാഹചര്യങ്ങളിൽ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഒന്നുണ്ട്, ഈ ദിവസങ്ങളിൽ കർത്താവ് നമ്മളോട് ക്ഷമിച്ചതുപോലെ നമ്മൾ അന്യോന്യം ക്ഷമിക്കാൻ തയ്യാറായില്ല എങ്കിൽ നമ്മുടെ ദൈവത്തെ നമ്മൾ അവമാനിക്കുന്നത്. കാരണം ഈ ലോക ജീവിതത്തിൽ അല്ലെ, നമ്മുടെ എല്ലാ കാര്യങ്ങളും അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മുടെ കൂടെ ഇരുന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്ത് സ്നേഹിച്ച് കരുതുന്ന നമ്മുടെ പിതാവിനെ നമ്മൾ ധിക്കരിക്കുക അല്ലേ? അത് ധിക്കരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തുമാത്രം അഹങ്കാരത്തോടെയാ നമ്മൾ ജീവിക്കുന്നതെന്ന്. ഈ ദിവസങ്ങളിൽ ആ ഒരു അഹങ്കാര ഭാവം നമ്മൾ ആർത്താ കാണിക്കുന്നത്? നമ്മുടെ പിതാവിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ആദ്യമേ കാണിക്കുന്നത് അല്ലേ? മനുഷ്യരെ അങ്ങോട്ട് മാറ്റിവെച്ചാൽ കർത്താവ് പറയുന്ന കാര്യങ്ങൾ നമ്മൾ അനുസരിക്കാതെ വരുമ്പോൾ ഒന്നും മനസ്സിലാക്കണം, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നത് ആരെയാ? മനുഷ്യരെയല്ല, നമ്മുടെ പിതാവിനെ തന്നെയാ. ഈ ദിവസങ്ങളിൽ എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു വ്യത്യാസം വരണം. നമ്മുടെ പിതാവ് പറഞ്ഞതുപോലെ തന്നെ കർത്താവിൻ്റെ ആ എല്ലാവിധ ഗുണങ്ങളും എല്ലാവിധ ആ ഒരു ഗുണവിശേഷങ്ങളും നമ്മൾ ഏറ്റെടുത്ത് ദൈവത്തിന്റെ മക്കൾ എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ കണ്ടിരിക്കണം. താഴ്മയോടെ, ക്ഷമയോടെ. ഒരു പക്ഷെ നമുക്ക് നിയന്ത്രിക്കാൻ വയ്യാത്ത പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ വരുമായിരിക്കാം, ദേഷ്യം കടന്നു വരുമായിരിക്കാം. പക്ഷെ ഒന്നുണ്ട്, ദൈവസ്ഥലത്തിൽ നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. പരിശുദ്ധാത്മാവോട് പറയണം, കർത്താവേ, എനിക്ക് ചിലത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, എന്നെ ഒന്ന് അങ്ങ് കൺട്രോൾ ചെയ്യണമെന്ന് നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മളെ കർത്താവ് കൺട്രോൾ ചെയ്യും. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നമ്മളായിരിക്കാൻ തക്കണം സഹായിക്കും. ഏത് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ കടന്നു വന്നാലും താഴ്മയോടെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ തന്നെ നമ്മളത് ഫേസ് ചെയ്യുവാനും അതിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കണം ദൈവം നമ്മളെ ഇടയാക്കും. ഒന്ന് മാത്രം ദൈവസ്ഥലത്തിൽ ഏൽപ്പിച്ചു കൊടുത്ത് കർത്താവിനെ അവഹേളിക്കാതെ, കർത്താവിനെ നിന്ദിക്കുകയും പരിഹസിക്കുകയും ചെയ്യാതെ ഈ ലോകത്തിൽ നമ്മൾ ദൈവത്തിന്റെ കൈക്കീഴിൽ താന്നിരിക്കുകയാണെങ്കിൽ കർത്താവ് നമ്മളെ അനുഗ്രഹിച്ച് മാനിക്കും. ഈ വചനത്തെ എല്ലാ ദൈവമക്കളെയും ദൈവം സഹായിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം നേർന്നുകൊണ്ട് ഞാൻ എന്റെ വചനത്തെ ചുരുക്കുന്നു. ആമേൻ.